ഇവൻ്റെ ചാൻസ് പോകുന്നതുകൊണ്ടാണ് ഇവൻ നമ്മുടെ മോനെ കയറ്റാത്തത്. ആന്റണിയെ പെരുമ്പാവൂരിനെ മാറ്റിയിട്ട് ഞാൻ മാനേജരാകാന്ന് പറഞ്ഞാൽ നടക്കണ കേസ് വല്ലതാണ്. ജോർജ് സാറിൻ്റെ Mammookka യുടെ ഒരു സ്വന്തം ആളാണ്. ഈ ആന്റണി പെരുമ്പാവൂരും Mohanlal ഇൻ്റെ ഒരാളാണ്.
അല്ല, ഇവർക്ക് സാറ് ദൂരത്ത് ഒരു പ്രേക്ഷകൻ അല്ലെങ്കിൽ കാഴ്ച, ഇവരെങ്ങനെയാണ് ഈ രണ്ടുപേരെയും മനസ്സാ പറഞ്ഞു?
ആ അത് ഒരാൾ വേണ്ടേ? ഇപ്പം എൻ ഞാൻ എനിക്ക് എൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഇപ്പം പ്രായമായപ്പോഴത്തേക്കും ബിസി ആയി കഴിഞ്ഞാൽ ആരെങ്കിലും ഒരാളില്ലാതെ നടക്കത്തില്ല. അത് നിങ്ങൾക്ക് നിങ്ങൾ ചെറുപ്പക്കാരായതുകൊണ്ട് നിങ്ങൾക്കറിയത്തില്ല, എനിക്കറിയാൻ പറ്റും. അവരുടെ എന്തെങ്കിലും സ്വകാര്യമായി അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ ആൾ മാനേജർമാർ വേണ്ടേ? അതിനിപ്പോൾ ആന്റണി പെരുമ്പാവൂരും ജോർജും ഒക്കെ നിൽക്കുന്നതിന് എന്താ തെറ്റ്?
അല്ല, വർഷങ്ങളോളം നിൽക്കുവാന്ന് വെച്ചാലേ.
വർഷങ്ങളോളം അതല്ലേ ആ ബന്ധങ്ങളല്ലേ വലുത്. ആ ബന്ധങ്ങൾ ഇപ്പം ഞാൻ ഫാസിൽ സാറിൻ്റെ അടുത്ത് പോകുന്നു വൈകുന്നേരം, വേറൊരാൾ ഇങ്ങനെ വാച്ച്മാൻ കയറ്റി വിടത്തില്ല, ഞാൻ ചെന്നാൽ തുറന്നു വിടും, ഞാൻ ചെന്നാൽ എന്താ കബീറെ, ആ ബന്ധങ്ങളാണ്. എന്തുണ്ട് വിശേഷങ്ങൾ, അവിടെ എന്തായി ഇവിടെ എന്തായി, കുറേ നേരം പത്ത് മിനിറ്റ് ഒരു പതിനഞ്ച് മിനിറ്റ് ഇരുന്ന് സംസാരിച്ചിട്ട് പോരും. അതാ റിലേഷൻഷിപ്പാണ്. അവർ അയാൾക്ക് അവർക്ക് Mammootty ക്കും Mohanlal ഇനും പിടിച്ച ആളുകളാണ് ആന്റണി പെരുമ്പാവൂരും ജോർജിനും. അല്ലാതെ ഇപ്പം എനിക്ക് അത് ആകാം ആകണ്ടതല്ലേ, ഞാനങ്ങ് Mammootty യുടെ കൂടെ പണ്ട് മുതലേ പടം ചെയ്തതല്ലേ, ആദ്യ പടത്തിനകത്ത് ഹീറോ ആയ പടത്തിനകത്ത് ഞാനന്ന് കൂടെ വർക്ക് ചെയ്തതല്ലേ, എനിക്ക് എന്നെ ആക്കിക്കൂടെ? അങ്ങനെയൊന്നും ചിന്തിക്കരുത്, അത് തെറ്റാ. ഒരാൾക്ക് ഇഷ്ടമുള്ള ആളെ വെച്ചാ ജോലി ചെയ്യുന്നത്.
അവർക്ക് കൺവീനിയന്റ് ആണ് രണ്ടുപേരും.
അവർക്ക് രണ്ടുപേരും കൺവീനർ, പിന്നെ മറ്റുള്ളവരെന്തിനാണ് അതിനകത്ത് കുത്തി കുത്തി ചോദിക്കുന്നത് ആന്റണി?
എങ്കിൽ അല്ല, എങ്കിലും ഇടയ്ക്ക് കയറാൻ വേണ്ടി ജോർജിന്റെ അല്ലെങ്കിൽ ആന്റണി പെരുമ്പാവൂരുടെ സ്ഥാനം കൈയൊക്കെ വേണ്ടി ചിലർക്ക് താല്പര്യം കാണുമല്ലോ. രണ്ട് ചോദിച്ചതാ മോഹ Mohanlal ഇന്റെ സ്വന്തം സാഹചര്യമായിട്ട് കൂടെ ഒക്കെ.
ഹാ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഏയ്, അതൊക്കെ തെറ്റല്ലേ, തെറ്റല്ലേ.
അല്ല, അങ്ങനെയുള്ള ആൾക്കാർ ഉണ്ടാവുമായിരിക്കും സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി.
അങ്ങനെ അത് സ്നേഹം പിടിച്ചു പറ്റാൻ വേണ്ടി പലരും ശ്രമിക്കുമായിരിക്കും, എനിക്ക് കയറാം എനിക്ക് കയറാം. പണ്ടിവിടെ ഒരു ഒരു ഹോട്ടലിൽ ഞാനൊരു ദിവസം കാപ്പി കുടിക്കും. ഇവിടെ ടൗണിൽ രാവിലെ വാക്കിങ്ങിന് പോയിട്ട് ഇങ്ങനെ ഒരു ചായ കുടിക്കാൻ വേണ്ടി ചെന്നപ്പോൾ അവിടുത്തെ ഒരു ജീവനക്കാരൻ വിളിച്ചത്, എൻ്റെ മോനെ കൂടെ ഒന്ന് ഫാസിലിൻ്റെ കൂടെ കയറ്റണം. ഞാൻ പറഞ്ഞു, എന്തായിട്ടാണ്, അഭിനയിക്കാനാണോ? അല്ല, അസിസ്റ്റൻ്റായിട്ട്. അവന് വലിയ ആഗ്രഹം ഫാസിലിൻ്റെ അസിസ്റ്റൻ്റാണ്. ആ ഞാൻ പറഞ്ഞ്, ഇപ്പം തന്നെ ഒരു എട്ടോ ഒമ്പതോ പേരുണ്ട്, മനസ്സിലായോ? അതിൽ തന്നെ എങ്ങനെ കഴിയുമെന്ന് പറയുന്നത് ഈ ഒമ്പത് പേർക്ക് റൂം കൊടുക്കണം. അതിൽ ഈ ട്രെ രണ്ടോ മൂന്നോ പേരേ ഉള്ളൂ മെയിനായിട്ട് ജോലി അറിയാവുന്ന, ബാക്കി നാലഞ്ചെണ്ണം ഇത് പഠിക്കാൻ വേണ്ടി വന്ന് നിൽക്കുന്നവരാ. ഇവർക്ക് റൂം കൊടുക്കുന്ന പ്രൊഡ്യൂസറിൻ്റെ കയ്യിൽ നിന്നല്ലേ പോകുന്നത്.
ആണ്.
ഞാൻ പറഞ്ഞു വന്നത്, ഒരാൾ ഒരാളുടെ മകനെ കയറ്റണമെന്ന് പറയുമ്പോഴത്തേക്കും ഞാൻ പറഞ്ഞു ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞു. ഞാൻ പോയി കഴിഞ്ഞപ്പോൾ അയാൾ പറയുന്നത് എന്താ അറിയുക, അയാൾ വേറൊരാളടുത്ത് പറയാണ്, അതേ ഫാസിലിനടുത്ത് എൻ്റെ മോൻ കയറിക്കഴിഞ്ഞാലേ പിന്നെ ഇവൻ്റെ ചാൻസ് പോവും, ഇവൻ്റെ ചാൻസ് പോകുന്നതുകൊണ്ടാണ് ഇവൻ നമ്മുടെ മോനെ കയറ്റാത്തത്. ഇങ്ങനെയൊക്കെ പറയുന്ന ആളുകളുണ്ട്.
സാഹചര്യം മനസ്സിലാക്കുന്നില്ല.
സാഹചര്യം അവർ മനസ്സിലാക്കുന്നില്ല. അവർക്ക് നമ്മൾ പറഞ്ഞാൽ ഫാസിൽ സാറ് കേൾക്കുമല്ലോ, എൻ്റെ മകനെ ഒരു ജോലിക്ക് കയറ്റാൻ പറഞ്ഞിട്ട് ഇയാൾ എന്തുകൊണ്ട് കയറ്റുന്നില്ല എന്നുള്ളതാണ് അവരുടെ ഇത് വെർഷൻ. അതുപോലെ തന്നെ ആന്റണിയെ പെരുമ്പാവൂരിനെ മാറ്റിയിട്ട് ഞാൻ മാനേജരാകാന്ന് പറഞ്ഞാൽ നടക്കണ കേസ് വല്ലതാണ്.
ജോർജിനെ മാറ്റണം, മാനേജരായിട്ട് ജോർജിനെ മാറ്റണം എന്ന് നടക്കണ കേസ് കേട്ടാണ്. അതൊക്കെ ഓരോരുത്തർക്ക് വിധി.
എല്ലാ ഡിസ്കഷനിലും അല്ലെങ്കിൽ ഒരാൾ കാണണമെങ്കിൽ തന്നെ ഇവർ ഇത് വഴിയിൽ പോകാൻ ഒക്കത്തുള്ളൂ. വേറൊരു മാർഗം ഡയറക്റ്റ് പോകാൻ പറ്റുമോ?
അവർ ഡയറക്റ്റ് Mammookka, ഇപ്പം ഞാൻ Mammookka യുമായിട്ട് അടുപ്പമാണ്, എനിക്ക് ഫോൺ ചെയ്ത് Mammookka അടുത്ത് എനിക്ക് എൻ്റെ കാര്യങ്ങൾ പറയാം.
Mammookka യുടെ
ഞാനത് മിസ്യൂസ് ചെയ്യാൻ പോകത്തില്ല, മിസ്യൂസ് ചെയ്യാൻ പോകത്തില്ല. മനസ്സിലായി? മിസ്യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്, ഇതൊക്കെ മിസ്യൂസ് ചെയ്യുന്ന ആളുകളുണ്ട്. ഞാനത് ചെയ്യാൻ പോകാറില്ല. ഞാൻ ലാൽ സാറിനെ കാണാൻ പോകാറില്ല.